നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒരാൾക്ക് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നമ്മൾ രണ്ട് അഡൾട്ട്സിന് ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഉള്ളിലൊക്കെ ഒത്തിരി കാഴ്ചകളൊക്കെ കാണാനുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഒത്തിരി കേട്ടിട്ടുണ്ട്. ആ അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം.
നാല് എൻട്രൻസ് ഉണ്ടല്ലേ ടോട്ടല്?
ആ ടോട്ടൽ നാല് എൻട്രൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാട്ടോ ലുക്കൊക്കെ വരുന്നത്. നമ്മൾ കയറിയ എൻട്രൻസിലുള്ള ഒരു ലുക്കാണ്. ഒരു അടിപൊളിയായിട്ട് നമുക്കൊരു
വലിയ മരങ്ങളുണ്ട് അങ്ങോട്ടൊക്കെ നോക്കി.
നമുക്ക് ഒരു വലിയ ബിസി ലൈഫിൽ നിന്ന് കയറുമ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് പീസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്യും. കൊള്ളാട്ടോ. ഇതാണ് കേട്ടോ ഒരു ഓവറോള് എൻട്രൻസിലുള്ള ഒരു ലുക്ക് വരുന്നത്.
ആടിയൊക്കെ അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ട്.
ഞാൻ ആ ഞാൻ ഫസ്റ്റ് ടൈം വരുന്നതാണല്ലോ.
നിനക്കിഷ്ടപ്പെട്ടാ?
ഇവിടെ പണ്ട് ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്.
ഞാൻ വന്നിട്ടുണ്ട് പണ്ട്.
എത്രാം ക്ലാസ്സിലാണ്?
അപ്പൊ പക്ഷെ കൊറേ പൂക്കളൊക്കെ ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
എത്രാം ക്ലാസ്സിലാണ്?
അതൊന്നും ഓർമ്മയില്ല, കൊറേ വർഷം മുമ്പാണ്.
എന്നാലും ഒന്നാം ക്ലാസ്സിലാണോ രണ്ടാം ക്ലാസ്സിലാണോ?
അല്ലടി, എൽ കെ ജി പഠിച്ചപ്പോ.
ഗൈസ്, ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാരിങ്ങനെ അടിപൊളിയായിട്ട് പ്രേമിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
കല്ലെടുത്തെറിഞ്ഞ് പ്രേമിക്കുന്നു.
അത് കണ്ടപ്പോൾ നമ്മുടെ അനിലിൻ്റെയൊക്കെ ഭയങ്കര അസൂയ വന്നു.
ആടി, ഞാൻ
നമ്മുടെ കാലത്ത് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ആരെങ്കിലും കിട്ടിയാൽ കല്ല് പെറുക്കി എറിയാന്ന് ഓർത്തിട്ട് ഇങ്ങനെ നടക്കുവാണ്. ഇവിടെ നല്ലൊരു കട കാണുന്നുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നല്ല അടിപൊളി മാംഗോ, പൈനാപ്പിൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എനിക്ക് വേണമെന്നൊന്നുമില്ല.
ഇപ്പൊ ഫുഡ് കഴിച്ചല്ലേ ഉള്ളു, പിന്നെ കഴിക്കും. ചുമന്ന സാധനം
ഇവിടുത്തെയൊക്കെ ആൾക്കാരൊക്കെ കണ്ടു നോക്ക്, എന്ത് ഭംഗിയാണല്ലേ.
ഇതെന്താണടി നെറുകന്തലയിൽ റോസാപ്പൂ ചൂടി വെച്ചേക്കണത്?
നെറുകന്തലയിൽ റോസാപ്പൂ ചൂടിയ കുറേ തരുണി മണികൾ ഇവിടെയുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ കൊള്ളാം.
ഹിന്ദിയായി മലയാളമായി
മലയാളമായി എല്ലാം. അപ്പം നമ്മുടെ അനിലിൻ്റെ മോള് ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി പോവാണ്. ഏത് ഭാഷയിൽ ചോദിക്കുമെന്ന് നമുക്ക് കാണാം. കന്നഡ, ഹിന്ദിയൊക്കെ മിക്സ് ആയിരിക്കും. ഇതാ അത് കണ്ടോ, അത് ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കമുള്ള മാംഗോ ട്രീയിൽ ഉണ്ടാക്കിയതാണെന്ന്.
ടൂ തൗസൻഡ് എയ്റ്റീനില് ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കം.
ഇതൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെടികളും പാറയൊക്കെ ആയി. ഇത് കണ്ടോ, നമുക്ക് ഭയങ്കര രസമുണ്ട് കേട്ടോ. ആ ഭയങ്കര ഒരു ഫീല്. പിന്നെ ഇവിടെ മഴക്കാറൊക്കെ ആയിട്ട് ഒട്ടും ചൂടില്ല കേട്ടോ. നമുക്കിവിടെ കറങ്ങി നടന്ന് കാണാൻ പറ്റും. അതായത് ഇവിടെ ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ഉണ്ട്, പക്ഷെ നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വെഹിക്കിൾ വണ്ടി അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതുപോലെ വണ്ടി അവൈലബിൾ ആണ്, അവിടെ കാണുന്നില്ലേ. പക്ഷേ ഇവിടെ ഒത്തിരി ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും മൂന്നേ മുക്കാലേ ആയുള്ളൂ.
പക്ഷേ നാല് അമ്പതിന് മാത്രമാണ് അടുത്ത വണ്ടി നമുക്ക് കിട്ടുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്തിരിക്കണം. ഒരാൾക്ക് ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വണ്ടി. അപ്പോൾ ഇതിലാണ് നമ്മൾ ചുറ്റി നടന്ന് കാണുന്നത്. പക്ഷെ നമ്മൾ ഒത്തിരി സമയം വെയിറ്റ് ചെയ്യണമെന്നാണ് പറയണത്. നമ്മളെന്തായാലും ഇങ്ങനെ ഇവിടെ നിൽക്കുക. അടുത്ത വണ്ടിയിലെങ്കിലും കയറിയിരുന്നെങ്കിൽ ഫുള്ളൊന്ന് കറങ്ങിയിട്ട് അടുത്ത സ്ഥലം പിടിക്കായിരുന്നു. അപ്പം അനിലുടെ പുറകെ നടക്കുവാണ് പുള്ളിയുടെ, എങ്ങനെയും നമുക്കൊന്ന് കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അറിയില്ല. അപ്പം ഇത്രയും പേര് വെയിറ്റ് ചെയ്തിരിക്കുവാണ്, ഞങ്ങളെ കൂടി ഒന്ന് കയറ്റുവാണേലും.
എനിക്ക് പോകാണ്ടായിരുന്നു ചെമ്പക്കാലേക്കുണ്ടാ.
അങ്ങനെ പിറകെ നടന്ന് പിറകെ നടന്ന് ഞങ്ങൾക്കൊരു വണ്ടി കിട്ടിയിട്ടാ.
അത് കഴിഞ്ഞ് പത്ത് മണിക്ക് നിങ്ങൾ റൂമിൽ വന്നു.
അപ്പോൾ ഈ വണ്ടി മൊത്തവും മലയാളീസാ. ഇതിനും തൃശ്ശൂരുള്ള ചേട്ടനാണ്.
പോകും.
ആ
നാളെ കാലത്ത് പോവോ? ഇവിടെ എല്ലാം കറങ്ങിയോ? വേറെ എവിടെ പോയി?
രണ്ട് സ്ഥലം രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി. ഇനി രണ്ട് മൂന്ന് സ്ഥലത്ത് പോകാണ്ട് ഇനി എവിടെ ഇരുന്നാ?
ആ ആ ഓക്കെ.
ആ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്നേ.
എത്ര സമയം ഇരുന്നു?
ഏ
എത്ര സമയം വെയിറ്റ് ചെയ്തിരുന്നു?
ഞങ്ങൾ ഇത് കയറാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പിന്നെ കയറി നൂറ് രൂപ എന്ന് ആൾക്കെന്ന് പറഞ്ഞിട്ട് വന്നു.
ആ ആ
ആ, പക്ഷെ നമ്മൾ നടന്നിട്ടാണ്, എവിടെയാണ് പോകണ്ടേന്നൊരു ഐഡിയ ഇല്ലല്ലോ.
നടക്കാൻ പോകണില്ല, നിങ്ങൾ അവിടെ ഇരിക്കുക ചെയ്താൽ.
ആ, പക്ഷെ ഇവര് ഞങ്ങളോട് പറഞ്ഞു നാല് അമ്പതിനാണ് അടുത്ത വണ്ടിയെന്ന്. ഞങ്ങൾ പിന്നെ ഇവിടെ ചുറ്റിപ്പറ്റി നിന്നു ഗായ്സ്. അപ്പൊ ഞങ്ങൾ വണ്ടി കയറി ഗായ്സ്. ഇപ്പൊ ഒരു സുഖമൊക്കെ ഉണ്ട്. കാലൊക്കെ നടന്നിട്ട് വയ്യാണ്ടായി കണ്ടോ. മഴയൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല മഴ പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ഇന്നലെ രാത്രി മഴ പെയ്യുന്നുണ്ട് ഇവിടെ.
ആ, നമ്മൾ എവിടെ പോയാലും ഇതാണ് അവസ്ഥ. ചേട്ടൻ എന്തൊക്കെയോ ഹിന്ദിയിലൊക്കെ പറയണ്ട്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല. ഓ, ഇത് വലിയ മരം കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
എന്താണെടി എനിക്ക് മനസ്സിലായില്ല.
മുകളിൽ വാട്ടർഫാൾസ് ഉണ്ടെന്ന് നമ്മളെന്തായാലും നോക്കിയിട്ട് വരാവേ. വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട് വാട്ടർ മാത്രമുണ്ട്, ഫോൾസ് ഇല്ല ഗൈസ്. അങ്ങനെ ഞങ്ങള് ഗാർഡനൊക്കെ കണ്ട് തളർന്ന് ക്ഷീണിച്ച് ഇവിടെ ഇരിക്കുന്നു. നല്ല ടയർഡായി ഗൈസ്. കുറച്ച് സമയം ഇരുന്നിട്ട് നമുക്കിനി എവിടെ പോകണം, ഏതെങ്കിലും മാളിലൊക്കെ പോവാം. പിന്നെ നമുക്ക് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോവാം. അവിടെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്, അടുത്താണ്. അപ്പോൾ നൈറ്റ് നമുക്ക് അവിടെ പോകാം. പിന്നെ രാത്രി കിടന്നുറങ്ങി നാളെ നമുക്ക് എവിടെയെങ്കിലും പോകാം.